നമസ്കാരം. ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് അഥവാ BMD programme ഘട്ടം ഘട്ടമായി വലിയ പുരോഗതിയിലാണ്. ലോകരാജ്യങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് വളരെ വേഗത്തിൽ ബാലിസ്റ്റിക് മിസൈലുകളെ തടയാനുള്ള ശേഷി കൈവരിക്കുന്ന നേട്ടത്തിലേക്ക് india അടുക്കുന്നത്. DRDOയുടെ BMD phase 2 സംവിധാനത്തിലെ ഒരു ഘടകമാണ് AD-1 missile. പാകിസ്ഥാന്റെയും ചൈനയുടെയും 2000 കിലോമീറ്ററിൽ താഴെയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾക്കെതിരെ പ്രതിരോധം നൽകുന്ന BMD ഘട്ടം 1-ന്റെ വികസനം DRDO ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ട്. 5000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾക്കെതിരെയുള്ള പ്രതിരോധമാണ് രണ്ടാം ഘട്ട സംവിധാനം. ഫേസ് 1 റഡാറുകൾക്ക് 600 കിലോമീറ്റർ ശേഷിയുള്ളപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഫേസ് 2 റഡാറുകൾക്ക് 1500 കിലോമീറ്റർ റേഞ്ച് ഉണ്ട്. ജൂലൈ 24-ന് നടന്ന BMD phase 2 AD-1 ഇന്റർസെപ്റ്ററിന്റെ രണ്ടാമത്തെ ഫ്ലൈറ്റ് ടെസ്റ്റ് പ്രാഥമികമായി radar tracking, missile guidance, BMD phase 2-ന്റെ communication layer എന്നിവ സാധൂകരിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്ന് തോന്നുന്നു. ലോങ് റേഞ്ച് സെൻസറുകൾ, low latency communication system, missile control centre, advance interceptor മിസൈലുകൾ എന്നിവ അടങ്ങുന്ന സമ്പൂർണ്ണ നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധ ആയുധ സംവിധാനത്തെ സാധൂകരിക്കുന്ന എല്ലാ പരീക്ഷണ ലക്ഷ്യങ്ങളും പരീക്ഷണം പൂർണ്ണമായി നിറവേറ്റിയതായി DRDO പത്രക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. 2022 നവംബറിലെ ഇന്റർസെപ്റ്ററിന്റെ കന്നി പരീക്ഷണത്തിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടാമത്തെ പരീക്ഷണത്തിൽ ടാർഗറ്റ് മിസൈലിന്റെ വിക്ഷേപണവും ഉൾപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ ശക്തമായ ബാലിസ്റ്റിക് മിസൈലായ പൃഥ്വി 2-വിനെ തകർത്ത് തരിപ്പണമാക്കി തടഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ പരീക്ഷണം വിജയം കണ്ടത്. കന്നി പരീക്ഷണം സിസ്റ്റം ഘടകങ്ങളുടെ radar, launcher, missile control centre എന്നിവയുടെ പ്രവർത്തനങ്ങൾ സാധൂകരിക്കുന്നതിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതേസമയം BMD രണ്ടാം ഘട്ടത്തിൽ പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ചവയാണ് ഉപയോഗിക്കുന്നത്. AD-1 താഴ്ന്ന എക്സോ അന്തരീക്ഷത്തിനും എൻഡോ അന്തരീക്ഷത്തിനും വേണ്ടി രൂപകൽപ്പന ചെയ്ത ദീർഘദൂര ഇന്റർസെപ്റ്റർ മിസൈലാണ്. ഇതിന് 100 കിലോമീറ്റർ കേന്ദ്രീകരിച്ച് ഒരു വലിയ കിൽ ആറ്റിറ്റ്യൂഡ് ബ്രാക്കറ്റ് ഉണ്ടെന്ന് അവകാശപ്പെടുന്നു. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും യുദ്ധവിമാനങ്ങളും തകർക്കാൻ ഇതിന് കഴിയും. രണ്ട് ഘട്ടങ്ങളുള്ള സോളിഡ് മോട്ടോറാണ് മിസൈലിനെ ചലിപ്പിക്കുന്നത്. കൂടാതെ ലക്ഷ്യത്തിലേക്ക് കൃത്യമായി നയിക്കാൻ തദ്ദേശീയമായി വികസിപ്പിച്ച നൂതന നിയന്ത്രണ സംവിധാനം, നാവിഗേഷൻ, ഗൈഡൻസ് ആൽഗോരിതം എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്. അതേസമയം US-ന്റെ താഡ് അഥവാ Terminal High Altitude Defence System interceptor മിസൈലിനോട് സാമ്യമുള്ളതാണ് ഇന്ത്യയുടെ AD മിസൈലുകൾ.
200 കിലോമീറ്ററിലധികം അകലെയുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ തടസ്സപ്പെടുത്താനും 1000 കിലോമീറ്ററിലധികം പരിധിയിലുള്ള ലക്ഷ്യങ്ങൾ ട്രാക്ക് ചെയ്യാനും താഡിന് കഴിയും. എന്നിരുന്നാലും AD-1-ൽ നിന്ന് വ്യത്യസ്തമായി താഡ് ഇന്റർസെപ്റ്റർ ഒരു ഒറ്റഘട്ട മിസൈലാണ്. രണ്ട് ഘട്ട ഇന്റർസെപ്റ്ററിന് സിംഗിൾ സ്റ്റേജ് ഇന്റർസെപ്റ്ററിനേക്കാൾ നിരവധി ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് ഇന്ത്യയുടെ പരീക്ഷണങ്ങൾ അവസാനിച്ച് സേനയിൽ ഉൾപ്പെടുത്തുമ്പോൾ യുഎസിന്റെ വ്യോമ പ്രതിരോധത്തെക്കാൾ മികച്ചത് ഇന്ത്യയുടേതാകും. കഴിഞ്ഞ വർഷം എയർഫോഴ്സ് ദിനത്തിന്റെ സ്മരണയ്ക്കുള്ള വാർഷിക പത്രസമ്മേളനത്തിൽ ഇന്ത്യൻ വ്യോമസേന മേധാവി Air Chief Marshal VR Chaudhari India സ്വന്തമായി വ്യോമ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ജൂലൈ 24-ന് നടന്ന ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് പരീക്ഷണം DRDO വികസിപ്പിച്ച Sword Fish long range tracking radar, low latency communication layer, missile control centre guidance ശേഷി എന്നിവയുടെ ഫലപ്രാപ്തി തെളിയിച്ചു എന്നതാണ് ഈ മിസൈൽ പ്രതിരോധ ശേഷിയുടെ ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റ്. പൃഥ്വി 2 ആയിരുന്നു മിമിക് ചെയ്ത ശത്രു മിസൈൽ. പൃഥ്വി 2-വിനെ തടഞ്ഞുകൊണ്ടായിരുന്നു പരീക്ഷണം എന്നതും ശ്രദ്ധ ആകർഷിച്ചു. മികച്ച പുരോഗതിയിലാണ് BMD ഘട്ടം 2. അതേസമയം അതിന്റെ പ്രവർത്തന വിന്യാസം ഒരു ദശാബ്ദത്തിന് ശേഷമായിരിക്കും എന്നും ചില പ്രതിരോധ വിദഗ്ധർ പറയുന്നുണ്ട്. ഇന്ത്യ ആയുധ നിർമ്മാണ രംഗത്ത് വളരുമ്പോൾ ഞെട്ടുന്നത് സൗഹൃദ രാജ്യമാണെങ്കിലും റഷ്യയും america യും ഒക്കെയാവും. കാരണം ഈ രണ്ട് രാജ്യങ്ങളുടെ ആയുധങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ കൂടുതലായി ഉപയോഗിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ റഷ്യൻ നിർമ്മിത ആയുധങ്ങളാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ഞെട്ടുന്നത് റഷ്യയാവും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.